അപ്പൊ നമ്മൾ സാധാരണ പ്രശ്നങ്ങൾ എന്ന് പറയുന്ന ഒരു വാക്ക്, അപ്പൊ സാധാരണയായിട്ട് ജ്യോത്സ്യന്മാരെ കുറിച്ച് തന്നെ പറയുന്നത് അങ്ങനെയാണ്, പ്രശ്നം എന്നുള്ളതാണ്.
പ്രശ്നമാണ്, അതെ, പ്രശ്നങ്ങളാണ്.
എവിടെ പോയാലും പ്രശ്നം.
അതെ
ചിലർക്ക് ചോദിക്കാറുണ്ട് ദേവപ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് ഓ ദേവനും പ്രശ്നമാണോ എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത് ആൾക്കാർ മനസ്സിലാക്കുന്ന ഒരു വിഷയമാണ്.
അതെ അതെ,
അപ്പൊ പലതരത്തിലുള്ള ഫാക്ടേഴ്സ് നമ്മളെ അഫക്ട് ചെയ്യുന്നു, അതിൻ്റെതായ എഫക്റ്റുകൾ ഉണ്ടാകുന്നു.
ഉണ്ട് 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 ഉണ്ട്. ഉം.
ഐൻസ്റ്റോണിക് ഫിസിക്സ് പറയുന്ന പോലെ കോസ് ആൻഡ് എഫക്ട് എന്നൊരു സാധനമുണ്ട്.
അതെ അതെ.
അപ്പോൾ ഒരു കാര്യം അതിൻ്റെ ഒരു ഫലം നടക്കുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഈ കുടുംബജീവിതത്തിലും വീട്ടിലുമൊക്കെ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇതിൽ കുറെ കാര്യങ്ങളെ അങ്ങ് ഈ പറഞ്ഞ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് കാണാം.
പ്രശ്നങ്ങളുണ്ട് പ്രശ്നമുണ്ട്.
പക്ഷെ എല്ലാ പ്രശ്നങ്ങളും അങ്ങനെ തന്നെയാണോ?
അതെ അതെ. അല്ല, ഒരിക്കലും നമുക്കതങ്ങനെ പറയാൻ പറ്റില്ല.
അതെ അതെ.
ഇപ്പൊ നമ്മൾ പറയുന്ന ഒരുപാട് ദോഷങ്ങളെ പറ്റി പറഞ്ഞു.
ഉം ഉം ഉം.
എല്ലാ ആളുകൾക്കും അങ്ങനെ ദോഷങ്ങൾ ഉണ്ടാവണമെന്നില്ല.
ഉം ഉം.
അതിനകത്ത് വേറൊരു സംഭവം വരുന്നതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വീടുകളിലുണ്ടാവുന്ന ദാമ്പത്യ പ്രശ്നം വല്ലാത്തൊരു പ്രശ്നമാണ്.
ഉം.
ഈ ദാമ്പത്യ പ്രശ്നത്തിന്റെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ലൈംഗികതയായിട്ട് ബന്ധപ്പെട്ട് ലൈംഗിക തൃഷ്ണ അല്ലെങ്കിൽ ആ ലൈംഗികതയുടെ ആ പ്രചോദനം അടിച്ചമർത്തപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്.
അതെ അതെ. ഉം ഉം. ഉം ഉം. ഉം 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 ഉം.
അത് കറക്റ്റായിട്ട് നടക്കാതെ വരുന്ന സമയത്ത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്നുണ്ട്.
അതെ അതെ അതെ.
ഇത് വലിയൊരു പ്രശ്നമാണ്, ഇത് മിക്കവരും അറിയുന്നില്ല.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അത് അവരെ ശാരീരികമായിട്ട് വരുന്ന ഒരു പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
അതെ അതെ.
അത് മാനസിക തലത്തിലും വരും.
ഉം.
അങ്ങനെ വരുന്ന സമയത്താണ് ദമ്പതികൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ കൂടുതലും സ്ത്രീകൾക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ഭർത്താക്കന്മാരിലുള്ള നല്ല സ്നേഹം കിട്ടിയില്ല എങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വരുമാനമില്ലെങ്കിൽ, ആ വരുമാനത്തിന്റെ ആ സ്രോതസ്സ് കുറഞ്ഞു കഴിഞ്ഞാൽ അവർ ആവശ്യപ്പെടുന്ന വസ്തുവകകൾ വാങ്ങിച്ചു കൊടുത്തില്ല എങ്കിൽ ഇവരുടെ മൈൻഡ് മാറും.
ഉം ഉം.
ഇത് തിരിച്ചും ഉണ്ടാവും.
ഉം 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 ഉം.
പുരുഷനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവന് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടൊക്കെ വന്നു കഴിയുമ്പോൾ അവന് കൂടുതലും ആ വിശപ്പ്, ഈ ദാഹം എന്ന് പറയുന്ന ഒരു പല തരത്തിലുണ്ട്.
ഉം.
നമ്മൾ ഭക്ഷണം മാത്രമല്ല ദാഹം, അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നത് മാത്രമല്ല ദാഹം, ഈ പറയുന്ന സെക്സും ഒരു വിശപ്പാണ്, അതും ഒരു ദാഹമാണ്.
പലതരത്തിലുള്ളത്. അതെ അതെ അതെ. അതെ അതെ.
അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു പൂർത്തീകരണം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അവൻ്റെ മൈൻഡ് മാറും. ഇത് തിരിച്ച് രണ്ടുപേർക്കും ഒരുപോലെ തന്നെയാണ്.
ഉം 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 ഉം. വരാറുണ്ട്.
ചിലപ്പോൾ ഓരോ ആളുകളുടെ ശരീരപ്രകൃതം അനുസരിച്ചിട്ട് വേരിയേഷൻസ് ഉണ്ടാവാം, കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും.
അതെ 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 അതെ.
അപ്പൊ അത് വലിയൊരു പ്രശ്നമാണ്. പിന്നെ ചെറുപ്പം മുതലേ ചില ആളുകൾക്കുണ്ടാവുന്ന പ്രശ്നമുണ്ട്.
ഉം.
ഈ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഈ സെക്സുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ഒരു 2, 3, 3, 4, 5 വയസ്സ് മുതലേ നമുക്കതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് അറിയുന്നില്ല.
ഉം ഉം
അത് പിന്നെ നമ്മളുടെ ഈ സാമൂഹ്യ ബോധം എന്നുള്ള ഒരു രീതി, ആ ഒരു കാഴ്ചപ്പാടിൽ നമ്മളതിനെ ചിലതിന് നിഷ്കർഷയുണ്ട്, തടയിടും, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ.
ഉം ഉം. അതെ അതെ. ആ അതെ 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 അതെ. ഉം.
ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ പോലെയല്ലല്ലോ നമ്മുടെ ഭാരതത്തിൽ.
ഉം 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 ഉം.
നമ്മുടെ കൾച്ചർ വേറെയാണ്.
അതെ.
സനാതന ധർമ്മം അല്ലെങ്കിൽ നമ്മുടെ ഈ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ അനുസരിച്ചുള്ളത് അത് പാപമാണ്, അത് നിഷേധമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നെല്ലാം ഉള്ള അടിച്ചമർത്തലുകളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വരും, നെഗറ്റീവായിട്ട് ബാധിക്കും.
ഉം. ഉം ഉം. നെഗറ്റീവായിട്ട് ബാധിക്കും.
അല്ല, അത് ഈ അടുത്ത കാലത്ത്, അതായത് ശരിക്കും പറഞ്ഞാല് സെമിറ്റിക് മതങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസിന് ശേഷമാണ് ഈ പറഞ്ഞൊരു അടിച്ചമർത്തൽ ഉണ്ടായത്.
ഇത് നമ്മൾ അതെ അതെ അടിച്ചമർത്തലുണ്ടായത്.
കാരണം ഭാരതീയ സംഹിതകളിൽ നോക്കുമ്പോഴത്തേക്ക് അത് ആനന്ദത്തിനുള്ള ടൂളുകളായിട്ടാണ് ഈ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് മലയാളിക്ക് കൂടുതലായിട്ട് ഒരു അമിതമായ സദാചാര ബോധം കൂടെ ഉണ്ട്.
അതെ അതെ അതെ.
കാരണം രഹസ്യമായിട്ട് ഇതെല്ലാം ആസ്വദിക്കുക, പരസ്യമായിട്ട് ഇതിനെല്ലാം തള്ളുക എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്.
അല്ല, ഇപ്പൊ അതിപ്പോ ഏതോ ഒരു നമ്മുടെ കവിയിത്രി മാധവിക്കുട്ടിയാന്ന് തോന്നുന്നു, മിക്കവർക്കും പറയുന്ന ഒരു സംഭവമുണ്ട്. അവർ പറയുന്നത് മിക്കവർക്കും താക്കോൽ നേരിട്ട് കാണാനായിട്ട് താല്പര്യമില്ല, തുറന്നു കിടക്കുന്ന വാതിലൂടെ നോക്കുന്നതിന് പകരം താക്കോൽ പഴുതിലൂടെ നോക്കാനുള്ള താല്പര്യം.
അതെ അതെ അതെ. ആ, ഒളിഞ്ഞ് നോക്കണ്ട. അതെ അതെ അതെ.
അപ്പൊ ഈ ഒരു ടെൻഡൻസിയൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ പോലും ഉണ്ടാവുന്നുണ്ട്.
ഉം. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
കാരണം അച്ഛൻ അമ്മയെ പോലും ശ്രദ്ധിക്കുന്ന, നോട്ട് ചെയ്യുന്ന സഹോദരി സഹോദരങ്ങൾ പോലും.
അതെ. അല്ല, ഈ ഒരു കാര്യത്തിന് മറ്റൊരു കാര്യം കൂടെ തോന്നുന്നു വെച്ചില്ല, പണ്ട് ഈ ഇതുപോലെ ശരിക്കും അതായത് നമ്മുടെ ഈ വിവാഹത്തിന് ശരിക്കും പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഒരാളിന്, ഒരു പുരുഷൻ എന്ന് പറയുന്ന ആള് ഒരു സ്ത്രീയെ ഇങ്ങനെ വിവാഹം കഴിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട കുറെ കാര്യങ്ങളുണ്ട്. Physical security, emotional security, financial security, mental security.
അതെ അതെ അതെ. ഉണ്ട്. അതെ അതെ.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവ് താനുമായിട്ട് പുറത്തിറങ്ങുമ്പോൾ മറ്റുള്ളവരെല്ലാവരും ഭർത്താവിനെ ബഹുമാനിക്കണം എന്നുള്ള ഒരു ഇന്നർ കോൺഷ്യൻസ് അവരുടെ കയ്യിലുണ്ട്.
ഓ, അതുണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ ഒരു സോഷ്യൽ സെക്യൂരിറ്റി. അപ്പൊ ഇങ്ങനെ കുറെ ഘടകങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ മാത്രമാണ് ഈ ഒരു ബന്ധം ശരിക്കും ഇതായിട്ട് പോകുന്നത്.
നിലനിൽക്കുന്നത്
അപ്പൊ അതിന് പണ്ട് ആചാര്യന്മാർ കണ്ടെത്തിയ ചില കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം പിന്നെ ചില സെക്ഷൻസ് തിരിച്ചു വെച്ചിട്ട് ഇന്ന സെക്ഷനിലുള്ളവർ ഇന്നവരെ കല്യാണം കഴിക്കാവൂ എന്നുള്ളത് വെച്ചിരുന്നു.
ഉണ്ട് ഉണ്ട്.
അതായത് സ്ത്രീകളെ 8ആയിട്ട് തിരിക്കുന്നു, പുരുഷനെ 4ആയിട്ട് തിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ തിരിക്കുക, ഈ കാര്യങ്ങളിലൊക്കെ അതിൽ ശരിയായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു.
അതെ അതെ അതെ. അതായത് അമിതമായ നിഷ്കർഷ, അതാണ് സത്യത്തില്.
പക്ഷെ നമ്മുടെ ആ അതെ അതെ. അല്ല, അന്നുണ്ടായിരുന്ന ചില കാര്യങ്ങൾ അതുകൊണ്ട് അത് ഗുണകരമായിട്ട് വന്നു. പക്ഷെ പിന്നീട് നമ്മുടെ ഈ അമിതമായ മോഡേണിസം വന്നപ്പോഴിതെല്ലാം പോയി.
അല്ല, ഇതിനെതിരെ നിൽക്കുകയാണല്ലോ ഉള്ളൂ.
ഈ ആ അതെ അതെ അതെ.
ആളുകൾ എപ്പോഴും ഇതിനെതിരാണ് നിൽക്കുക,
അങ്ങനെ വന്നപ്പോഴത്തേക്കുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങ് പറഞ്ഞതുപോലെ പിന്നെ സ്വകാര്യതകളിൽ പോലും അത് പ്രതിഫലിച്ചു തുടങ്ങി.
സ്വകാര്യതകളിൽ പോലും. അതെ അതെ
അപ്പൊ ഈ അടിച്ചമർത്തപ്പെടുന്ന വികാരങ്ങൾ എപ്പോഴും if you suppress it will repress and finally it will express എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ.
അത് എങ്ങനെയെങ്കിലും അത് വെളിയിൽ വരും പല രീതികളിലായിട്ട്.
പല രീതികളിൽ.
അതൊരു വലിയ ഒരു ഘടകമാണ്. നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണത്.
ഇത് ശരിക്കും ഈ ദമ്പതികളിലുണ്ടാവുന്ന പ്രശ്നം ഇപ്പൊ ഡൈവോഴ്സ് ഒക്കെ ആവുന്നതിന്റെ കാരണം അതാ, അവരാഗ്രഹിക്കുന്ന തലത്തിലുള്ളൊരു വ്യക്തി അല്ല അവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ. വരുന്നത് വരുന്നത്.
ഇപ്പോ ലവ് മാരേജ് ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് പോലും മനസ്സിലാക്കാത്ത രീതിയിലാണ് അവർ നമ്മൾ വിചാരിക്കുന്നത്.
ഉം. അതെ
അങ്ങനെയാണെങ്കിൽ ലവ് സക്സസ് ആവേണ്ടതല്ലേ, അവരുടെ ദാമ്പത്യ ജീവിതമല്ലേ കൂടെ വേണ്ടത്.
അതെ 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 അതെ.
കാരണം അവർ പെട്ടെന്നൊരു ദിവസം നമ്മളൊരു പെണ്ണ് ഒരു ആലോചിച്ചിട്ടുള്ളൊരു മാരേജ്, അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച്
ലവ് മാരേജിന് വേറെ പ്രത്യേകതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രണ്ടുപേരും തമ്മിൽ പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം അവരെന്ത് ചെയ്യുന്നു, അവരുടെ ഏറ്റവും മികച്ച കാര്യങ്ങളായിരിക്കും മറ്റേ മുമ്പിൽ പ്രസന്റ് ചെയ്തുകൊണ്ടിരിക്കും.
പ്രസന്റ് ചെയ്യുക, അതെ അതെ.
എന്നാൽ ഇവർ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഈ നീല ചായത്തൊട്ടിയിൽ വീണ കുറുക്കൻ്റെതാണ്.
പ്രശ്നം മാറും മാറും മാറും.
പിന്നെ കുറെ കഴിയുമ്പോൾ യഥാർത്ഥ സ്വഭാവം വെളിയിൽ വരും.
അതെ അതെ, യഥാർത്ഥത്തിലേക്ക് വരും.
അതങ്ങനെ തന്നെയാണ്.
അതാണ് സംഭവിക്കുന്നത്.
കാരണം അതെന്താന്ന് പറഞ്ഞാല് ഇപ്പോ ഈ ലവ് ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പൊ അവനൊരു ടീ ആണെങ്കിലും ഒരു കോഫി ആണെങ്കിലും അവൻ കുടിച്ച് ശീലിക്കാത്താണെന്നുണ്ടെങ്കിൽ ആ ലവ് ആ പാർട്ട്ണർ പറയുകയാണ് നീ ഇന്നത് കഴിക്കണം എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഇതിനു വേണ്ടി എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് അത് സമ്മതിച്ചു കൊടുക്കുകയാണ്.
സമ്മതിച്ചു കൊടുക്കുക, സമ്മതിച്ചു കൊടുക്കുക.
അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ അനിഷ്ടങ്ങൾ പോലും ഇഷ്ടങ്ങളാവുകയാണ്.
തീർച്ചയായും. അതെ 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 അതെ
പക്ഷെ ലാസ്റ്റ് യാഥാർത്ഥ്യമായിട്ടുള്ള ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇത് ഘടകവിരുദ്ധമാവും.
അതെ അതെ അതെ.
അപ്പൊ ഇവരുടെ ഈ നേരത്തെ ഉണ്ടായിരുന്ന ഇഷ്ടം തിരസ്കരിക്കപ്പെടും, അനിഷ്ടമായിട്ട് മാറും.
കംപ്ലീറ്റ് അനിഷ്ടമായിട്ട് മാറുന്നു മാറുന്നു മാറുന്നു.
ഇത് വലിയൊരു പ്രോബ്ലമാണ്.
പ്രശ്നമാണ്, പ്രശ്നമാണ്.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇവർ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി, ഞാൻ പറയുകയാണെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് ആണ് കുറേയും കൂടെ നല്ലത്, കുറേയും കൂടെ നല്ലത്.
കുറേ കൂടെ നല്ലത്. ഉം.
പിന്നെ ഇപ്പോൾ നമ്മളൊരു മാരേജ് ചെയ്ത് കഴിഞ്ഞാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ഒരു 2-3 വർഷം മുമ്പ് ഒന്ന് രണ്ട് പാർട്ടി, അതായത് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ അറേഞ്ച്ഡ് മാരേജ് അത് വരുവാണ്, അവരുടെ ഒരു പ്രശ്നം പറഞ്ഞിട്ട് വരുവാണ്.
ഉം ഉം ഉം. ഉം. ഉം
അപ്പം ഞാൻ ചോദിച്ചു എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പോൾ വിവാഹം നടക്കാൻ ഇനിയിപ്പോൾ ഒരു മാസം കൂടെ ഉള്ളൂ, ഞങ്ങൾ പ്രണയത്തിലാണ്, 5-6 വർഷമായിട്ട് പ്രണയത്തിലാണ്.
ഉം. ഉം.
അപ്പം ഞങ്ങളത് ഫിക്സ് ചെയ്തു. പക്ഷേ അടുക്കും തോറും പ്രശ്നമാണ്. ഇപ്പം ഞങ്ങൾ തമ്മിൽ ആ ആൾക്ക് തന്നെ ഞാൻ അവിടെ പോകുന്ന ഇഷ്ടമല്ല, ഇവിടെ പോകുന്ന ഇഷ്ടമല്ല എന്ന് പറയുന്നു എന്ന് പറയുന്നു.
ഉം. അതെ അതെ, ഒരുപാട് കേസുകൾ അങ്ങനെ വരുന്നുണ്ട്. എൻഗേജ്മെന്റ് കഴിഞ്ഞ കേസുകൾ പോലും പിന്നീട് ഡിവോഴ്സ് ആയി അല്ല ഇതായി പോകുന്നുണ്ട്, കല്യാണം നടക്കാതെ പോകുന്നു.
അമ്മേ അത് ഇത് വരുന്നു. അതിന്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവര് എൻഗേജിന് മുമ്പേ തന്നെ, എൻഗേജ്മെന്റ് കഴിഞ്ഞ് അതിന് മുമ്പേ തന്നെ പല തരത്തിലുള്ള കാര്യങ്ങൾ ഇവര് പരസ്പരം ചർച്ച ചെയ്യുകയും യഥാർത്ഥ ആ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോഴത്തേക്കും ഇവർ മാറി ചിന്തിക്കാനും തുടങ്ങും.
അതെ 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 അതെ.
പെട്ടെന്ന് വരുന്നതാണ്, മാറി ചിന്തിക്കാൻ തുടങ്ങും, ഇത് സക്സസ് അല്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ വരുമ്പോഴാണ് ഇവർ തമ്മിൽ അടി വരുന്നത്, പ്രശ്നം വരുന്നത്.
അതെ അതെ അതെ. അപ്പൊ ഇങ്ങനെയുള്ള ഈ പ്രോബ്ലംസിനെ യഥാർത്ഥത്തിൽ നമുക്ക് ഈ റെക്കി അതന്നെ പ്രാണിക് ഹീലിംഗ് ഇതിന്റെ ടെക്നിക്സ് ഉപയോഗിച്ച് നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുമോ?
അതൊരിക്കലും ഇത് എന്താന്ന് പറഞ്ഞാല് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പോ മിക്ക വിവാഹം നടക്കുമ്പോഴും എത്ര തന്നെ പറഞ്ഞാലും ആളുകൾ ഇപ്പൊ നിരീശ്വരവാദം വരെ പറയുന്ന ആളുകളുണ്ട്.
ഉം. അതെ അതെ അതെ.
എങ്കിൽ പോലും ആ കുടുംബത്തിൽ നോക്കുകയാണെങ്കിൽ വിവാഹം അടുത്ത് വരുമ്പോൾ തൻ്റെ മകളെ ഒരു ജ്യോത്സ്യരെ കൊണ്ട് പൊരുത്ത് നോക്കിച്ചിട്ടാണ് ചെയ്യുക.
നോക്കിയിട്ട് ചെയ്യണം.
പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, അയ്യോ ഞാൻ അതിനില്ല, ഞാൻ അങ്ങനെയൊന്നും ഇല്ലെന്ന് പറയും.
അതെ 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 അതെ. ഉം. ഉം.
പക്ഷെ എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയമാണ്.
ഉണ്ട്.
ഇപ്പൊ ദൈവഭക്തി ഇല്ല എന്ന് പറയുന്നവനെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ലല്ലോ.
ഉം ഉം ഉം. അതെ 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 അതെ.
അവൻ ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോയി തൊഴുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നുണ്ടാവില്ല.
ഉം.
അപ്പൊ സമൂഹത്തിന്റെ മുമ്പിൽ അവൻ ഇഷ്ടക്കേട് കാണിക്കുകയാണ്, ഞാൻ ദൈവഭക്തനല്ല, ഞാൻ നിരീശ്വരവാദിയാണ്,
കാണിക്കുന്നു. അതെ അതെ. ഉം. അല്ല, അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും രഹസ്യമായിട്ട് പൂജയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം.
പൂജയും അതെ അതെ അതെ.
അതെ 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 അതെ
പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞ മാതിരി ഇവിടെ മിക്കവാറും നമ്മളിപ്പോ ഈ ആലോചനകളൊക്കെ നടത്തി കഴിയുമ്പോൾ പണിക്കരെടുത്ത് ചെല്ലുന്നു, അവർ പ്രശ്നം നോക്കുന്നു, പൊരുത്തം നോക്കുന്നു. പക്ഷെ ആ പൊരുത്തം മിക്ക പൊരുത്തം നമ്മൾ എടുത്തു നോക്കിയാൽ നമ്മുടെ ദൈനംദിന ജീവിതം നമ്മൾ ഒന്ന് ചുറ്റും കണ്ണോടിച്ചാൽ അറിയാം, നമ്മുടെ അയൽവാസിയോ നമ്മുടെ ബന്ധങ്ങളോ ഈ പറയുന്ന പൊരുത്തങ്ങളെല്ലാം നോക്കി കല്യാണം കഴിച്ചു ചിലപ്പോൾ വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടായിരിക്കും ഈ ചടങ്ങുകൾ നടത്തിയിരിക്കുന്നത്.
അതെ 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 അതെ.
എന്നിട്ട് പോലും അവര് ഡൈവേഴ്സ് എത്തി, ഡൈവേഴ്സ് കഴിഞ്ഞവരുണ്ട്, ഇനി അതിലേക്ക് പോയ ഒരു ചരിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ആയിപ്പോകുന്നു. ഉം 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 ഉം.
അപ്പൊ അവിടെ എന്തുകൊണ്ട് വരുന്നു?
തീർച്ചയായും. അപ്പൊ ഞാൻ ചോദിച്ചത്, അപ്പൊ ഇങ്ങനെയുള്ള ഈ ഇഷ്യൂസിൽ നമുക്ക് ഇങ്ങനെ ഹിപ്നോതെറാപ്പി അപ്ലൈ ചെയ്യുന്നുണ്ടോ?
അപ്പൊ ഇത് അല്ലല്ല, ഹിപ്നോതെറാപ്പി അല്ല, നമ്മൾ അതിന് ഞാൻ ഉപയോഗിക്കുന്ന സ്കാനിങ് സിസ്റ്റമാണ്.
അല്ല. ഉം ഉം
കാരണം നമ്മളൊരു വിവാഹത്തിന് നിങ്ങളൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ, ഇപ്പൊ അറേഞ്ച്ഡ് ആയിക്കോട്ടെ അല്ലാതെ തന്നെ ഇപ്പോൾ ലൈഫ് ഈ ലവ് മാരേജ് ആയിക്കോട്ടെ, ആ ആളെ ഭാവി നമ്മുടെ ഭാവി വധുവായിട്ട്, കാരണം ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ളതല്ല, ഒരു മാസത്തേക്കുള്ളതല്ലല്ലോ, ലൈഫ് ടൈം നമ്മുടെ കൂടെ ജീവിക്കേണ്ട ആളാണ്.
ഉം ഉം ഉം. അതെ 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 അതെ.
അപ്പൊ അത് കണ്ടെത്തുമ്പോൾ ഞാൻ അതിനെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന് അവരുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം.
ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ ഇവർ ഭാവിയിൽ എന്താവും, ഇവർക്ക് ജീവിച്ച് പോകാൻ പറ്റും.
ഉം ഉം. അതെ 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 അതെ.
അതായത് ആ എനർജിയെ നമ്മൾ ആ പൊരുത്തം നോക്കുന്ന അങ്ങനെയാണ്.
Okay okay.
അവിടെ മതോ ജാതി അല്ല നോക്കുന്നത്, എനർജി തലങ്ങളിൽ.
അപ്പൊ എനർജി തലങ്ങളിലുള്ള ഒരു ഉം ഉം.
കാരണം ഇവർ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളേക്ക് ജീവിക്കണമല്ലോ, ലൈഫ് ടൈം ജീവിക്കണമല്ലോ, അതിനുള്ള സാധ്യതകളുണ്ടോ?
തീർച്ചയായും. ഉം ഉം. ഉം ഉം.
ഇനി ചിലത് ഇവർക്ക് കുട്ടികളുണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഉം
ഒരു 80% വരെയും അത് നമുക്ക് സക്സസ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. മിക്ക കാര്യങ്ങളും നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് പാടില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, വേണമെങ്കിൽ നിങ്ങൾ ഈ ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറഞ്ഞ ഒരു സംവിധാനം എല്ലാ ആൾക്കാരോടും പറയാറുണ്ട്.
ഉം ഉം ഉം. ഉം ഉം. ഉണ്ട് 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 ഉണ്ട്.
കാരണം ഇപ്പൊ ഞാൻ എല്ലാ കാര്യങ്ങളിലും അഗ്രഗണ്യനാണെന്ന് പറയാൻ പറ്റുമോ?
അതെ അതെ അതെ.
എല്ലാം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റുമോ?
അല്ല അല്ല.
ഒന്നും പറയാൻ പറ്റില്ല. അതെല്ലാം ഈശ്വരന്റെ കയ്യിലാണ്. ആ ഒരു വാക്കേ ഞാൻ ഉപയോഗിക്കുള്ളൂ. ഈ പറയുന്ന ഞാൻ എന്ന വ്യക്തി, ഞാൻ എന്ന ബോധത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതവിടെ കറക്റ്റായിട്ട് നടക്കാതെ വരും.
ഉം ഉം ഉം. തീർച്ചയായും.
അപ്പം നമ്മൾ ജസ്റ്റ് ഒരു ടൂൾ എന്നുള്ള രീതിയിൽ നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട് അവർക്കൊരു ചേർച്ച നമുക്ക് കണ്ടുപിടിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം.
കണ്ടുപിടിച്ചിട്ട് സാധ്യതകൾ പറയാം. എന്നിട്ട് വേണമെങ്കിൽ പറയാം, ഒരു കാര്യം ചെയ്തോളൂ, ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴുക്കിനെതിരെ നിങ്ങൾ നീന്തു, നിങ്ങൾക്ക് ഇത് വിപരീതമായിട്ടൊന്ന് ചെയ്തു നോക്കൂ.
ഉം ഉം ഉം. ഉം ഉം.
പക്ഷേ എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ചെയ്തു നോക്കിയത് മിക്കതും ഫെയിലിയർ ആയിട്ടാണ് കണ്ടുവന്നത്.
ഉം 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 ഉം.
സ്കാനിങ് നടത്തിയിട്ട് ഞാൻ പറയുന്നതിന് വിപരീതമായിട്ട്, അതിപ്പോൾ ഒരു സ്ഥലം വാങ്ങിക്കുന്ന കേസാണെങ്കിലും പറയും, നിങ്ങൾ ആ സ്ഥലം വാങ്ങിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ വീട് വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഇപ്പം അത് വാങ്ങിക്കണ്ട, അത് ഇങ്ങനെ ഒരു പ്രശ്നം ആയിട്ടാണ് തോന്നുന്നത് എന്ന് നമുക്കത് മുൻകൂട്ടി പറയാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഇതുവരെ.
ഉം ഉം. തോന്നുന്നത്, അതെ. പറയാനായിട്ട് സാധിക്കും. ഉം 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 ഉം.
ഇനി എങ്ങനെയാണെന്ന് അറിയില്ല.
അതെ അതെ അതെ.
അതൊക്കെ ഈ പറഞ്ഞ ഞാൻ ഈശ്വരന് വിട്ടുകൊടുക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ ഈ ഓറോ സ്കാനിങ് കൈവച്ച് ചെയ്യാറുണ്ടോ അതോ ചെയ്തിരുന്നോ?
നേരത്തെ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്.
ആ.
അത് നേരത്തെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തൊക്കെ ആയിരുന്നു. ഇപ്പൊ ഞാൻ ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്കാൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ഓരോ ഭാഗങ്ങളിൽ നിൽക്കണം.
ഉം ഉം ഉം.
അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ചെറിയ ഒരു ആ ഫുഡിൽ വരുന്നത്, ഇപ്പം ഞാനിപ്പോൾ എല്ലാവരും പറയും ഏറ്റവും നല്ലത് വെജിറ്റേറിയൻ ആവുകയാണ് എന്ന്.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
പക്ഷേ നമ്മൾ വെജിറ്റേറിയൻ ആവാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സാധിക്കുന്നല്ല. എൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീൻ എന്താണോ, നമ്മുടെ മാതാപിതാക്കൾ എന്താണോ കഴിച്ചിരുന്നത്, സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു അഭിരുചി നമുക്കുണ്ടാവും.
ഉം ഉം. ഉം ഉം ഉം.
അത് നമ്മുടെ ജീനിലുണ്ടാവും.
ഉം ഉം ഉം.
അപ്പൊ നമുക്കൊരു ആഗ്രഹം തോന്നിക്കഴിച്ചാൽ അത് കഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷേ എങ്കിലും ഇത് മുൻകൂട്ടി തീരുമാനിച്ച് ഇങ്ങനെ റേക്ക് പഠിക്കാൻ പോകുമ്പോൾ, പ്രാണിഹീലി പഠിക്കാൻ പോകുമ്പോൾ നിങ്ങൾ അത് ചെയ്യരുത് കേട്ടോ, ഇത് ചെയ്തിട്ട് നിങ്ങളുടെ എനർജി ലെവലിൽ വ്യത്യാസം വരുമ്പോൾ എത്രയൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് നമ്മളത് ഒരു കഠിന പ്രയത്നം എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ പ്രവർത്തിച്ചാലും നമുക്ക് സാധ്യമാവില്ല.
ഉം ഉം.
അപ്പൊ ചിലപ്പോൾ നമ്മൾ അവിചാരിതമായിട്ടൊക്കെ നമ്മൾ ചിലപ്പോൾ കഴിക്കേണ്ട സാഹചര്യങ്ങൾ കൊണ്ട് കഴിക്കേണ്ടി വരും.
അതെ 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 അതെ. ഉം.
അപ്പൊ ആ സ്കാനിങ്ങിൽ വേരിയേഷൻ വരും.
ഉം ഉം.
അതേസമയം പെൻഡുലം സ്കാനിങ് ആവുമെന്ന് പറഞ്ഞു അതിന് പ്രോഗ്രാം, ആ സാധനം നമ്മൾ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഉം ഉം.
അത് കൃത്യമായിട്ട് തന്നെ കാണിക്കുള്ളൂ.
ഉം ഉം ഉം. പെൻഡുലം എപ്പോൾ ഉണ്ടോ കയ്യിലുണ്ടോ?
ഞാൻ കൊണ്ടുവന്നില്ല.
കൊണ്ടുവന്നില്ല. ആ
ഞാൻ ഏതോ ഒരു വീഡിയോ നേരത്തെ അലക്സാണ്ടർ ഒരു വീഡിയോസിൽ ഞാനത് കാണിക്കുന്നുണ്ട്.
ആ ശരി. അല്ല, എൻ്റെ പെന്നിലുണ്ട്. ഞാൻ കൈവച്ചാണെങ്കിൽ ഇപ്പൊ എന്റെ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യാമോ? കാരണം അതൊക്കെ ഒന്ന് വീഡിയോയിലൊന്ന് കാണാനായിട്ടാണ്.
അറിയാം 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 അറിയാം. ഞാനിവിടെ അതെനിക്ക് അങ്ങനെ നോക്കണ്ട.
നോക്കണ്ട.
അതല്ലാതെ തന്നെ ഞാൻ ഇവിടെ വന്ന സമയത്ത് നമ്മളുടെ ഈ ഓറയിൽ വരുന്ന ചില ലെയറുകളുണ്ട്.
ഉം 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 ഉം.
ഇപ്പൊ പല കളറുണ്ട്. നമ്മൾ 7 ആണ് നമ്മൾ സാധാരണ എടുക്കാറ്, പക്ഷെ അതിൽ കൂടുതലുണ്ട്.
അതെ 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 അതെ. ഉം ഉം ഉം
30, 36ഓളം ഇതുണ്ട്.
ഉം. അപ്പൊ ഞാനൊരു കൗതുകം കൊണ്ട് ചോദിക്കണം, അപ്പൊ എന്റെ ഓറ കണ്ടായിരുന്നോ?
എന്നാൽ നമ്മൾ അതിലേക്ക് പോകാറുണ്ട്. ഓറ കണ്ടായിരുന്നു.
കണ്ടത് എന്ത് കളറായിരുന്നു?
അപ്പൊ ആ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ആ ഓറ നോക്കുന്ന സമയത്ത് നമ്മൾ ആത്മീയ തലങ്ങളിലേക്കുള്ള പരിവർത്തനം ഉണ്ടല്ലോ, അത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ചില കളറുകൾ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്.
ഉം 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 ഉം
അത് ഈ ഗ്രീൻ കളറൊക്കെ അതിന്റെ ഭാഗമാണ്, ആത്മീയതയിലേക്ക് കൂടുതലായിട്ട് പോവുക.
ഉം ഉം. പോകുന്നുണ്ട്. അതെ.
അതേപോലെ അതൊരു പതിയെ പതിയെ അതിന്റെ
കാരണം ഞാനിങ്ങനെ പല ആളുകളെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ എൻ്റെ ഒരു കൗതുകത്തിന് വേണ്ടി പലതും ഞാനൊരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് ചോദിക്കാറുണ്ട്.
അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ആ കളറാണോ കാണുന്നത്? ഗ്രീൻ കളറാണോ കാണുന്നത്?
ആ കളറാണ് ആ കളറ്.
അതെ.
അതേസമയം നമുക്ക് മഞ്ഞ രണ്ട് തരം മഞ്ഞയുണ്ട്. ഞാൻ ഇന്നലെ ഒരു 2-3 ദിവസം മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് അമേരിക്കയിൽ വന്നിട്ട് പുള്ളിയുടെ അടുത്ത് ഇതേപോലെ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവമാണ് എനിക്ക് കാണുന്നത്. അപ്പോൾ പുള്ളിക്ക് ഒരു എനർജിയൊക്കെ കൊടുത്തു.
ഉം ഉം
അങ്ങേര് നമ്മുടെ മാതിരിയല്ല, എന്നെക്കാളും ഒരുപാട് അറിവുകൾ പ്രാണി ഹീലിംഗ്, റേക്കി ഒരുപാട് കാര്യങ്ങൾ പഠിച്ച ആളാണ്.
ഉം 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 ഉം. പഠിച്ചതാണ്. അതെ അതെ.
അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, ഒരുപാട് വീഡിയോസ് അദ്ദേഹം ഉണ്ട്, അമേരിക്കയിലാണ് ജോലി ചെയ്യുന്നത്.
ഉം ഉം ഉം
അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾ ഇന്നതാണ് സംഗതി, ഇങ്ങനെ ഇത് കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, എന്തായാലും എന്നോട് പറഞ്ഞ സംഗതി പറഞ്ഞത് 100% കറക്റ്റാണെന്ന് പറഞ്ഞു. ഇത് എല്ലാവർക്കും ചില സമയത്ത് ശരിയാവണമെന്നില്ല.
ഉം ഉം
കാരണം ഇതൊരു ഈ റൂമിനൊരു പ്രത്യേകതയുണ്ട്, ഇത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതല്ല, ഇത് പലരും വന്നു പോകുന്ന ഒരു സംഭവമാണ്.
ഉം ഉം. അതെ, അതിൻ്റെതായ ഇൻഫ്ലുവൻസുകൾ ഉണ്ടാവും.
അപ്പോൾ അതിനകത്തൊരു വ്യത്യാസം ഉണ്ടാവും.
ഉം.
ചില സമയത്ത് നമ്മൾ ഒരാളെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അങ്ങ് പറയാൻ പറ്റില്ല.
അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ ഫോട്ടോ അയച്ചു തരാം. അയച്ചു തന്നിട്ട് അതിൽ നോക്കിയിട്ട് ഓക്കെ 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 ഓക്കെ.
ഞാൻ അത് സ്കാൻ ചെയ്തിട്ട് ഞാൻ കൃത്യമായിട്ടത് പറയാനായിട്ട് സാധിക്കും നമുക്ക്.
ശരി ശരി ശരി. അപ്പൊ ഇനി നമ്മൾ ചോദിക്കുന്നത്, അപ്പൊ ഹിപ്നോതെറാപ്പി എന്നൊരു വാക്ക് പറഞ്ഞായിരുന്നു.
ഹിപ്നോതെറാപ്പി,
അപ്പൊ ആ ഹിപ്നോതെറാപ്പിയിലേക്ക് എങ്ങനെയാണ് വന്നത്? അതിന്റെ മെത്തേഡ്സ് എന്താണ്?
അതിൻ്റെ ഹിപ്നോതെറാപ്പിയിലേക്ക് ഞാൻ അശോക് നാരായണ സാറിൽ നിന്നാണ് അത് പഠിച്ചത്.
അതെ അതെ അതെ. ഞങ്ങൾ ഒരുമിച്ച് ഒരു പ്രോഗ്രാമിൽ ഒരു എനിക്കൊന്ന് ശ്രീകണ്ഠൻ നായരുടെ ഷോയിലാണെന്ന് തോന്നുന്നു പങ്കെടുത്തിട്ടുണ്ട്. ആ, ഫ്ലവേഴ്സ് TV-യിൽ.
അപ്പം ഞാനത് തുടക്കത്തിലൊക്കെ നമ്മളത് ചെയ്തിരുന്നു. ഇപ്പോൾ ശരിക്കും ഈ ഹിപ്നോതെറാപ്പി ഉപയോഗിക്കുന്ന മാനസിക പ്രശ്നങ്ങൾക്കാണ് കൂടുതലും അതിനാണ് കൈകാര്യം ചെയ്യുന്നത്.
അതെ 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 അതെ.
കാരണം അവൻ ചിലപ്പോൾ അവന് പോലും അറിയാത്ത, ഒരു വ്യക്തിക്ക് അറിയാത്ത ചില കാര്യങ്ങൾ നമ്മൾ ചികഞ്ഞെടുക്കുകയാണ്, അവനിൽ നിന്ന് മറന്നു കിടക്കുന്നത് അവ പുറത്തേക്ക് കൊണ്ടുവരുന്ന സിസ്റ്റമാണ്.
ഉം ഉം. അതെ. ഉം
ഇപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ എളുപ്പമായ രീതി നമ്മുടെ ഫ്രോയിഡിൻ്റെയൊക്കെ ഒരു ആ മനോരോഗ ചികിത്സയിൽ അതിൻ്റെ അവരുടെ ആ മാനസികാവസ്ഥ നമ്മൾ കേട്ട് അവരിൽ നിന്ന് ചോദിച്ച് ചെറുപ്പം മുതലുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുന്ന ഒരു സിസ്റ്റം, അവരുടെ ഓർമ്മയിലേക്ക് അവരെ കൊണ്ടുപോയിട്ട് അത് ചകഞ്ഞടിച്ച് നമ്മളൊരു പേപ്പറിൽ എഴുതി, അല്ലെങ്കിൽ അതിന് വിശകലനം, ശരിക്കും പറഞ്ഞാൽ ഒരു വിശകലനമാണത്, മനോവിശകലനമാണ്.
ഉം ഉം ഉം. കൊണ്ടുപോയിട്ട്. ഉം ഉം. അതെ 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 അതെ.
അതാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഹിപ്നോതെറാപ്പി അധികം അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഉം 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 ഉം. PLR അതിൽ കണക്ട് ചെയ്യുന്നുണ്ടോ? പാസ്റ്റ് ലൈഫ് ഇല്ല, ചെയ്യുന്നില്ല.
അങ്ങനെ ഇല്ല, അതിന് കണക്ട് ചെയ്തില്ല. ഞാൻ അതിന് ശ്രമം നടത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ. ഉം ഉം ഉം.
പക്ഷെ അതിനകത്തേക്ക് പോകുന്നില്ല.
അതെ അതെ അതെ.
പിന്നെ അങ്ങനെ ഇപ്പൊ നമ്മൾക്ക് ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ ഞാൻ ഇന്നത് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അത് പറ്റില്ല.
നമ്മൾക്ക് അവൻ്റെ ഒരു പ്രശ്നമായിട്ട് വരുമ്പോൾ ആ പ്രശ്നത്തെ നമ്മൾ വേറെ ഏതെങ്കിലും നമുക്ക് എളുപ്പമായിട്ടുള്ള മാർഗം സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ പല ആളുകളും കൂടുതൽ കൂടുതൽ പഠനങ്ങൾ നടത്തുന്നതിനെ പറ്റി എന്നോട് പറയാറുണ്ട്, വിളിക്കാറുണ്ട്.
ഉം ഉം ഉം.
ഒരാഗ്രഹം ചില സമയത്ത് തോന്നും, പക്ഷെ ചില സമയത്ത് നമുക്ക് തോന്നുന്നത് ഇത് പോരെ, വരുന്ന ഒരാളുടെ പ്രശ്നം നമുക്ക് പരിഹരിച്ചാൽ പോരെ, അതിന് പരിഹരിക്കപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ കൂടുതലേക്ക് ഡെപ്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക്.
ഉം. അതെ അതെ അതെ. പോകേണ്ട കാര്യം. അതെ. ഉം ഉം. ഉം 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 ഉം.
പിന്നെ അങ്ങനെ ഉണ്ടാവാറുണ്ട്.
ഉം. അപ്പൊ ഹിപ്നോതെറാപ്പി ഈ രീതിയിൽ അപ്ലൈ ചെയ്യാറുണ്ടോ? ഇതിന്റെ രണ്ടിന്റെയും ഒരു കോംപ്ലിമെന്ററി ആയിട്ട്
ഹിപ്നോതെറാപ്പി ഇല്ല, വല്ലപ്പോഴും വരുന്നവർക്ക് മാത്രം ഒരു ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ പേർക്ക് നമുക്ക് കൊടുക്കേണ്ട വന്നിട്ടുള്ളൂ.
വല്ലപ്പോഴും വരുന്നവർ കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ.
അതല്ലാതെ തന്നെ അത് നമുക്ക് കണ്ടെത്താനും അതിൻ്റെ കാര്യകാരണ സഹിത കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള നമുക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്.
ഉം ഉം. ശരി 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 ശരി. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് റെക്കിയില് നമ്മൾ റെക്കി ബോക്സുകൾ നിർമ്മിക്കാറുണ്ട്.
റേക്കി
അപ്പൊ ഞങ്ങള് പഠിച്ചൊരു മെത്തേഡ് എന്ന് പറയുമ്പോൾ ഈ പിന്നെ പൗർണമി ദിവസങ്ങളിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ബോക്സ്, അതിന് ചില തയ്യാറെടുപ്പുകളുണ്ട്.
ഉവ്വ
അങ്ങനെയുള്ളത് തയ്യാറാക്കിയിട്ട് ഈ രാത്രി മുഴുവനുള്ള ചന്ദ്രന്റെ ആ ഒരു പ്രകാശം അത് കൊള്ളിച്ച് അതിനെ കൂടുതലായിട്ട് ക്ലെൻസ് ചെയ്ത് എടുത്തിട്ട് ഏറ്റവും വിശുദ്ധമായ ഒരു സ്ഥലത്ത് വെച്ച് അതിലേക്ക് നമ്മളൊരു ആഗ്രഹം എഴുതിയിട്ട്, ഒന്നോ അതിലധികമോ ആഗ്രഹങ്ങൾ എഴുതിയിട്ട് നമ്മളതിനെന്നും എനർജൈസ് ചെയ്ത് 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 സങ്കല്പശക്തി കൂട്ടിയാണ് കൊണ്ടുവരുന്നത്.
ഉവ്വ അതെ,
അപ്പൊ അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അങ്ങയുടെ കയ്യിൽ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ബോക്സ് ഇവിടെ ഉണ്ട്.
ബോക്സ് ഉണ്ട്, ബോക്സ് ഉണ്ട്. ഇത് എൻ്റെ കയ്യിലുള്ളതല്ല, ഇത് ഞാൻ സ്വയം നിർമ്മിച്ചിട്ടുള്ളതാണ്, എൻ്റെ ഒരു ഡിസൈനിങ്ങും കൂടെയാണ്.
അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറയാമോ? നിർമ്മിച്ച. അതെ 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 അതെ. അപ്പൊ ചോക്കുറായിയൊക്കെ വരച്ചിട്ടുമുണ്ട്.
ഇപ്പൊ ഇത് അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് സാധാരണ റേക്കി ബോക്സ് ഞാൻ ഇപ്പൊ ഇതാണ്, ഇതിപ്പോ നോക്കി അറിയാം നമുക്ക്.
ആ ആ. ഒന്ന് കയ്യിലെടുത്ത് പറയാമോ അത്?
ഇതിൽ 3 പേപ്പറാണ് നമ്മൾ ഇടുന്നത്.
ഉം ഉം ഉം.
സാധാരണ ഇതിപ്പോ ഇത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു മാഗ്നറ്റും കൂടെ വെച്ചിട്ടുണ്ട്, ഒരു ബോൾ മാഗ്നറ്റും കൂടെ വെച്ചിട്ടുണ്ട്.
ഉം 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 ഉം. മാഗ്നറ്റ്. ഓ ഓ. ഉം.